നമസ്കാരം. ഇന്ന് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ അവസ്ഥകളിലും എങ്ങനെ സ്വാധീനിക്കുന്നു എന്നും ഇനി വരാൻ പോകുന്ന കാലങ്ങളിൽ അല്ലെങ്കിൽ വരാൻ പോകുന്ന അവസരങ്ങളിൽ ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്നുണ്ടോ എന്നറിയുന്നതിനും ഈ തൊടുകുറി നിങ്ങളെ സഹായിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യവുമായി ബന്ധപ്പെട്ട നടക്കാൻ പോകുന്നതായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്നത്തെ തൊടുകുറി ഫലങ്ങളിലൂടെ കൃത്യമായി തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാനായി രണ്ട് നമ്പറുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഒന്നാമത്തേത് 222 ആകുന്നു, രണ്ടാമത്തേത് 333 ആകുന്നു. നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിന് ശേഷം ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളെക്കുറിച്ചുള്ള ആ പ്രധാനപ്പെട്ട ഫലങ്ങൾ ഇന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളുടെ ഫലങ്ങൾ എന്താണെന്നറിയാം. ഫലം എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കുക. ഒന്നാമത്തെ നമ്പറായ 222 നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം പല വഴികളിലായി പല അവസരങ്ങളിലായി നിങ്ങളുടെ ജീവിതത്തിൽ തേടി എത്തിയിട്ടുണ്ട് എങ്കിൽ കൂടിയും പല വിധത്തിലുള്ള തടസ്സങ്ങൾ അതിനെ മറികടക്കുവാൻ എന്ന വണ്ണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതായത് നിങ്ങൾക്ക് അർഹതപ്പെട്ടതായ വിജയങ്ങൾ ഒന്നും നേടിയെടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാകുന്നു. അതായത് അതിലെല്ലാം ചില തടസ്സങ്ങൾ നിങ്ങൾ നേരിട്ടിരുന്നു എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാകുന്നു. അത്തരത്തിലുള്ള തടസ്സങ്ങളെല്ലാം മാറി, പ്രയാസങ്ങളെല്ലാം മാറി എല്ലാവിധ അനുഗ്രഹങ്ങളും അല്ലെങ്കിൽ എല്ലാവിധ അനുകൂല കാര്യങ്ങളും ജീവിതത്തിൽ നടക്കണം എന്ന് അതിയായി ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. തീർച്ചയായും അത്തരത്തിലുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കും എന്ന് തന്നെയാണ് ഭാഗ്യവുമായി ബന്ധപ്പെട്ടും ഈ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ടും നിങ്ങളെക്കുറിച്ചുള്ള ഫലമായി കാണുവാൻ സാധിക്കുന്നത്. ജീവിതത്തിൽ പലപ്പോഴും സങ്കടങ്ങൾ വളരെയധികം നേരിട്ടിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ ഒരു ജീവിതത്തിന്റെ പ്രധാനപ്പെട്ടതായ ഘടകങ്ങളും ചില തിരിച്ചറിവുകളും ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുകൂടി പറയുവാൻ സാധിക്കുന്നു.
അതായത് ജീവിതത്തെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു ബോധ്യം നിങ്ങളുടെ മനസ്സിലേക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കും എന്നതുകൊണ്ട് തന്നെ ചില പ്രധാനപ്പെട്ടതായ നേട്ടങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തികപരമായി ചില നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയമാണ്. അതായത് ചില ഭാഗ്യക്കുറികൾ അല്ലെങ്കിൽ ചിട്ടി, ലോൺ മുതലായ കാര്യങ്ങളൊക്കെ അനുകൂലമാകുവാനുള്ള സാധ്യത ഭാഗ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയമാണ് എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. പലപ്പോഴും ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ധനപരമായ കാര്യങ്ങളിൽ അല്പം തടസ്സം നേരിട്ടിട്ടുണ്ട് എന്നുള്ളത് നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഒത്തുനോക്കുകയാണെങ്കിൽ വളരെ ശരിയാണ് എന്ന് കാണാം. എന്നാൽ കൂടിയും ഇനിയുള്ള നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിൽ ധനപരമായ കാര്യങ്ങളിൽ അല്പം അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ആയതിനാൽ തന്നെ ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ, കൂടാതെ ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതിലൂടെ ഇത്തരത്തിൽ ഭാഗ്യവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ജീവിതത്തിൽ വന്നുഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ ചെയ്യാൻ പോകുന്നതായ ചില വ്യവഹാരങ്ങളിൽ, അതായത് ധനപരമായ ഇടപാടുകളിൽ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അത് കൂട്ടുകച്ചവടം ആണെങ്കിൽ കൂടിയും അതിലല്പം ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ വൻ നേട്ടങ്ങൾ തന്നെ നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും എന്നാണ് കാണുവാൻ കഴിയുന്നത്. കൂടാതെ ചില വ്യക്തികളുമായി നടത്തുന്ന ചില ഇടപാടുകളിലൂടെ ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കുവാനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയമാണ്. എങ്കിൽ കൂടിയും അല്പം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. കാരണം നഷ്ടങ്ങൾ ഉണ്ടാകാതെ വേണം നിങ്ങൾക്ക് വിജയം നേടുവാൻ. പലപ്പോഴും പല ജീവിത സാഹചര്യങ്ങളിലൂടെയും മുന്നോട്ട് പോയവർ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ ഒരു ജീവിതത്തിൽ ഉണ്ടാകേണ്ടുന്നതായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ ബോധ്യം നിങ്ങളിൽ ഉണ്ട് എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ചില പുതിയ വ്യക്തികളെ കണ്ടുമുട്ടുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയമാണ് എന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. അത്തരത്തിൽ പുതിയ വ്യക്തികളെ കണ്ടുമുട്ടുന്നതിലൂടെ ചില നേട്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യം കൂടി എപ്പോഴും ഓർക്കുന്നത് നല്ലതായിരിക്കും. ഇനി രണ്ടാമത്തെ നമ്പറായ 333 നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്.
ജീവിതത്തിൽ വളരെയധികം യാതനകളും വേദനകളും ഇതുവരെയുള്ള ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ ഭാഗ്യപരീക്ഷണങ്ങളിൽ നിങ്ങൾ വിജയിക്കാറില്ല എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്കുണ്ട്. അതായത് ഭാഗ്യം എന്ന വസ്തുതയിൽ നിങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് തന്നെ പറയുവാൻ സാധിക്കുന്നതാണ്. എങ്കിൽ കൂടിയും നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം വർദ്ധിച്ചിരിക്കുന്നതായ ഒരു സമയമാണിത് എന്ന് വ്യക്തമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തന്നെ ബോധ്യമാകുന്നതായ ചില സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. അതായത് ധനപരമായാണെങ്കിലും അല്ലായെങ്കിലും ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്നതായ ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ ഉണ്ടാകും എന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഭാഗ്യത്തിലൂടെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ ഫലമായി കാണുവാൻ കഴിയുന്നത്. ആയതിനാൽ തന്നെ ഭാഗ്യത്തിൽ വിശ്വസിക്കണം എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. കഠിനപ്രയത്നം വേണം എന്നതുപോലെ തന്നെ പ്രാധാന്യം ഭാഗ്യത്തിനും ഉണ്ട് എന്നുള്ള കാര്യം ഏവരും മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. ഏതൊരു കാര്യത്തെയും യുക്തിപൂർവം ചിന്തിക്കുവാൻ താൽപ്പര്യപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങൾ. എങ്കിൽ കൂടിയും നിങ്ങളുടെ ജീവിത സാഹചര്യം അത്തരത്തിലുള്ള ഒരു രീതിയിലൂടെയല്ല പോകുന്നത് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാകുന്നു. പലപ്പോഴും നിങ്ങൾക്ക് തന്നെ ആശങ്ക തോന്നുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ വളരെയധികം കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളിൽ അല്പം വ്യക്തത വരുവാൻ കുറച്ച് സമയമെടുക്കും എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ അല്പം കാത്തിരിക്കുകയാണെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതായ അവസ്ഥകൾ തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ചില കാര്യങ്ങളിൽ മടി നിങ്ങൾക്കുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എങ്കിൽ കൂടിയും ഇത്തരത്തിലുള്ള അലസത മാറ്റിവെക്കുകയാണെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ഈശ്വരാധീനം നിങ്ങളിൽ വർദ്ധിക്കുന്നത് മൂലം തന്നെ നേട്ടങ്ങൾ നേടിയെടുക്കുവാനുള്ള സാധ്യത വർദ്ധിക്കും എന്നുകൂടി ഇവിടെ കാണുവാൻ കഴിയുന്നു. ആയതിനാൽ തന്നെ ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് അനിവാര്യമാണ് എന്നുകൂടി ഏവരും മനസ്സിലാക്കേണ്ടതുണ്ട്. കുടുംബവുമായി ബന്ധപ്പെട്ടും ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ, അതായത് ചില തർക്കങ്ങളിൽ പരിഹാരം കണ്ടെത്തി മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ, അതായത് അവരുടെ പിന്തുണ ലഭിക്കുവാനെങ്കിലും അത് കാരണമായി തീരും എന്നുള്ള കാര്യം കൂടി ഏവരും മനസ്സിലാക്കുക. പൊതുവെ നോക്കുകയാണെങ്കിൽ ഭാഗ്യം നിങ്ങളുടെ കൂടെ ഉള്ളതുകൊണ്ട് തന്നെ, ദൈവാധീനം നിങ്ങളുടെ കൂടെ ഉള്ളതുകൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരും എന്ന് തന്നെയാണ് ഇവിടെ ഫലമായി കാണുവാൻ സാധിക്കുന്നത്.
ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ചുകൊണ്ട് ഇഷ്ടദേവതാ മന്ത്രങ്ങൾ നിത്യവും ജപിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. വലിയ നേട്ടങ്ങൾ തന്നെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ജീവിത വിജയം തീർച്ചയായും നേടും എന്ന് തന്നെ പറയുവാൻ സാധിക്കുന്നതാണ്.